ഈ തിരക്കുകൾക്കിടയിലും അറബിക്കഥ എന്ന് പറയുന്ന സിനിമ കാണാൻ പോയതായിട്ട് അറിഞ്ഞു.
അതെ,
അപ്പോൾ അത് കാണാനുള്ള ഒരു പ്രേരണ എങ്ങനെ ഉണ്ടായതാണ്?
ഇതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായം ഇങ്ങനെ ആളുകൾ പറഞ്ഞു. പലതരത്തിലുള്ള ഇന്നിപ്പോൾ പ്രോഗ്രസീവ് മൂവ്മെൻറ്റിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില വ്യതിചലനങ്ങളും മറ്റുമൊക്കെ തന്നെ പ്രതിപാദിക്കുന്നതിന് വേണ്ടിയിട്ട് ധൈര്യപ്പെടുന്ന ഒരു കഥാ അംശമാണ് അതിനകത്തുള്ളത്.
അതെ.
അതിങ്ങനെ ശ്രീനിവാസനടക്കമുള്ള ആളുകൾ അഭിനയിക്കുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ കണ്ടു കളയാം. അതിനുള്ള ആളുകളുടെ പേര് പറഞ്ഞിട്ടുള്ളതിൽ നിങ്ങളെ മാത്രമേ എനിക്ക് അടുത്ത് പരിചയമുള്ളൂ. പിന്നെ ഈ അഭിനയത്തിൻ്റെ കാര്യത്തിലൊക്കെ നിങ്ങളുടെ റോള് ഈ സാധാരണ സൗന്ദര്യവും അതുപോലുള്ള ഈ ആകാര ഇതിൻ്റെ ഇതിലൊന്നും ഇല്ലെങ്കിലും അഭിനയം
അപ്പം ഞാൻ സൗന്ദര്യം ഇല്ലാത്ത ആളാണെന്നാണോ താങ്കൾ പറയുന്നത്?
ഞാൻ താരതമ്യേന
താരതമ്യം ആരുമായിട്ട് താരതമ്യം ചെയ്താൽ
ഇന്ന് കുറേ പാൽമാരുണ്ടല്ലോ, അവരെല്ലാം വ്യത്യസ്തമായിട്ട് സാധാരണ
ഇത് രാവിലെ തന്നെ എനിക്കൊരു വലിയ അടിയായി പോയി.
സാധാരണ സാധാരണക്കാരുടെ ഒരു ആളായിട്ട് വന്നിട്ട് അവരെക്കാളെല്ലാം മിടുക്ക് നേടി ആളുകളുടെ ഒരു അംഗീകാരം ആർജിച്ച ഒരാളെന്നുള്ള നിലയിൽ ശരി, എന്തായാലും കണ്ടുകളയാന്ന് വിചാരിച്ചിട്ടാണ്.
ആ. അപ്പോൾ ഈ സിനിമ ആസ്വദിക്കാൻ സാധിച്ചുവോ?
പണ്ട് മുതലേ തന്നെ ഞാൻ ഈ നാടകങ്ങൾ, സിനിമ, പാട്ടുകൾ ഇതിനെല്ലാം ഒരു ആസ്വദിക്കുന്ന ആളാണ്.
ആ, താങ്കൾ സിനിമ കാണുന്ന സമയത്ത് പല രംഗങ്ങളും വന്നപ്പോൾ ചിരിച്ചതായിട്ടൊക്കെ പത്രത്തിൽ എഴുതി കണ്ടു.
അതെ അതെ.
ഏറ്റവും കൂടുതൽ ചിരി തോന്നിയ സന്ദർഭം ഏതാണ് ആ സിനിമയിലെ? ഓർമ്മയുണ്ടോ?
ചൈനീസുകാരിയായിട്ടൊക്കെയുള്ള പിന്നെ അടുപ്പവും സ്നേഹവും
അതെ
അതിന് ശേഷം ഉള്ള പണവുമായിട്ടവർ പോയപ്പോൾ ഒരു ചതിവ് ആണല്ലോ അവർ ചെയ്തതെന്നുള്ള തരത്തിലൊന്ന് തോന്നി.
അതെ
അതിനുശേഷം അവർ ആ പണമെല്ലാം കൊണ്ടുവന്ന് വിശ്വസി നിങ്ങളെ അവരെ വിശ്വസിച്ച ആളിനോട് നല്ലപോലെ നീതി കാട്ടുന്ന പോലുള്ളൊരു പിന്നെ സമീപനമെടുത്തപ്പോൾ അവിടെയുള്ള രോഗശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് പണം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരുത്തിക്ക് വെറും കൈയോടെ പോകാൻ ഇടയാകണ്ടെന്ന് വെച്ചിട്ട് ആ പണം കൊടുക്കുന്നതായിട്ടാണല്ലോ വരുന്നത്.
അതെ ആ അതെ അതെ.
അപ്പോൾ അതെല്ലാം ഒരു നല്ല പ്രതിഭാസമായിട്ടാണ് എനിക്ക് തോന്നിയത്.